പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ആൾക്കാർ ആത്മഹത്യ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ഹൈറിച്ചിൻ്റെ CEO reels ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നത് കുറേ കാലങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇത് വളരെ അസ്വസ്ഥരാക്കിയിരിക്കുന്നത് ലീഡർമാരെയാണ്. ലീഡർമാർക്ക് ഇത്തരത്തിലുള്ള ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് ലീഡർമാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. പണ്ട് CEOയുടെ മക്കൾ മുതിര തിന്നുകയാണ്, ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ലാതെ മുതിര തിന്നുകയാണ് എന്ന് പ്രചരിപ്പിച്ച ലീഡർ തന്നെയാണ് ഇപ്പോഴും ഇതിനെതിരെ ഒരു വീഡിയോവുമായി വന്നിരിക്കുന്നത്. വീഡിയോ ഇന്നലെയാണ് ക്രിസ്മസിൻ്റെ ഭാഗമായി നല്ല രീതിയിൽ മേക്കപ്പൊക്കെ ചെയ്ത് ശ്രീനാ പ്രതാപൻ്റെ ഒരു റീൽസ് പുറത്തിറങ്ങിയത്. എന്നാൽ അത് മാത്രമല്ല, വീട്ടിലെ പണികളും ശ്രീനാ പ്രതാപൻ എടുക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ തൃശ്ശൂർ തന്നെയുള്ള ഒരു ലീഡർ അവരുടെ വീട്ടിൽ ചെന്ന് അവർ തുണി അലക്കുന്നതിൻ്റെയും പട്ടിയെ കുളിപ്പിക്കുന്നതിൻ്റെയും മിറ്റമടിക്കുന്നതിൻ്റെയും അല്ലെങ്കിൽ വേസ്റ്റ് കത്തിക്കുന്നതിൻ്റെയും ഒക്കെ വീഡിയോ എടുത്ത് ഗ്രൂപ്പിലൂടെ പ്രചരിപ്പിക്കുകയാണ്. അവർ വീഡിയോ എടുക്കുന്ന സമയത്ത് ശ്രീനാ പ്രതാപനുമായി സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ആൾക്കാർ CEO ചെയ്യുന്നത്, വെറും റീൽസ് മാത്രമല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുക കൂടി അവസാനം പദ്ധതി അല്ലെങ്കിൽ ഈ വീഡിയോ എടുത്തത് അല്പത്തരമായി പോയി, അല്ലെങ്കിൽ അത് വിമർശനത്തിന് ഇടയായപ്പോൾ ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല ഇത്തരത്തിൽ വീഡിയോ എടുത്തത് എന്നാണ്, എൻ്റെ അനുമതിയില്ലാതെയാണ് ഈ വീഡിയോ എടുത്തത് എന്നാണ് കമ്പനിയുടെ CEO പറയുന്നത്. നിങ്ങളോടൊന്ന് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ പറഞ്ഞത് വിശ്വസിക്കുന്നുണ്ടോ എന്നാണ്. വീഡിയോ എടുക്കാൻ സമ്മതം കൊടുത്ത് അതിൽ നന്നായി അഭിനയിച്ചതിന് ശേഷം എൻ്റെ സമ്മതമില്ലാതെയാണ് വീഡിയോ എടുത്തിരിക്കുന്നത് എന്ന രീതിയിലാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. അതും വിശ്വസിക്കാൻ ചിലർ ഉണ്ട് എന്നുള്ളതാണ് സങ്കടകരം എന്ന് തന്നെ പറയാം. അതും വിശ്വസിക്കാൻ ആൾക്കാർ പണം പോയവർ ഉണ്ടല്ലോ എന്നുള്ളത്. വീഡിയോ പുറത്തിറങ്ങിയതിന് ശേഷം നല്ല രീതിയിലുള്ള പ്രതികരണമാണ്, വളരെ മോശം രീതിയിലുള്ള പ്രതികരണമാണ് ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ച് പെരുവഴിയിലായ ആൾക്കാരിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഹൈറിച്ചിൻ്റെ സൊസൈറ്റിക്കാർ പറയുന്നത് ആരും ഫോൺ വിളിക്കരുത്, ആരും അവിടെ പോയി കാണരുത്, അവരുമായി സംസാരിക്കുന്നത് മുഴുവൻ ഫോൺ ഹാക്ക് ചെയ്തത് കൊണ്ട് അവരുടെ ഫോണുകളെല്ലാം തന്നെ ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്, അതൊക്കെ ഫേസ്ബുക്കിൽ എത്തും എന്നാണ്. അവരെന്താണോ സംസാരിക്കുന്നത് അതൊക്കെ ഫേസ്ബുക്കിൽ എത്തുന്നുണ്ട് എന്നാണ് സൊസൈറ്റിക്കാർ പറയുന്നത്. ഇപ്പോൾ അവർ സംസാരിക്കുന്നത് മാത്രമല്ല, അവർ അവരുടെ വീട്ടിലെ കാര്യങ്ങളും വീഡിയോ രൂപത്തിൽ പുറത്തു പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ലീഡർമാർക്ക് നന്നായി വിഷമമുണ്ടാക്കുന്നുണ്ട് ഇത്തരം പ്രവൃത്തികൾ എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ലീഡർമാരുടെ അവസാനം അടുത്തു എന്നാണ് ചില വലിയ വലിയ നിക്ഷേപം നടത്തിയ ആൾക്കാർ പറയുന്നത്. എന്തായാലും 2 വർഷത്തിനപ്പുറം ആരെയും അധികം പറ്റിക്കാൻ കഴിയില്ല എന്നാണ് ലീഡർമാരോട് പറയാനുള്ളത്.